ബി ജെ പിയിലെ പുനഃസംഘടന ഇപ്പോൾ വലിയ ചർച്ചാ വിഷയമായിരിക്കുകയാണ്. പലരെയും ഒതുക്കിയും വെട്ടിയും രാജീവ് ചന്ദ്രശേഖർ കാലുമേൽ കയലും കയറ്റിയിരിക്കുന്നത് പിടിക്കാത്ത ചില നേതാക്കന്മാരുണ്ട്. അതിൽ സുരേന്ദ്രനും വി മുരളീധരനും മുന്നിലാണ് എന്ന് മാത്രം. ചന്ദ്രനിസം പാർട്ടിയിൽ നടപ്പിലാക്കുമ്പോൾ ചില്ലറ കല്ലുകടിയുമൊന്നുമല്ല അവിടെ ഉണ്ടാകുന്നത്. ഒരു എം എൽ എ സീറ്റ് പോലും ഇല്ലാഞ്ഞിട്ട് ഇത്രയും അടിയും ഇടിയും. അപ്പോ ഒന്നെങ്കിലും ഒന്ന് കിട്ടിയാലുള്ള കാര്യം ഓർത്തു നോക്കാൻ പോലും വയ്യ. ഇപ്പോൾ ഇതാ ബി ജെ പി സംസ്ഥാന ഭാരവാഹി പുനഃസംഘടനയ്ക്ക് ശേഷം കേരളത്തിലെ മുതിർന്ന നേതാക്കന്മാരുടെ പ്രതീക്ഷ ദേശീയ ഭാരവാഹി പട്ടികയിലായിരിക്കുകയാണ്. കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരിക്കുന്നു എന്നർത്ഥം. സംസ്ഥാന പുനഃസംഘടനയിൽ പുറത്തായവർ മാത്രമല്ല, ചുമതലകളില്ലാത്ത മുതിർന്ന നേതാക്കളും ദേശീയ ഭാരവാഹിത്വം പ്രതീക്ഷിച്ച് കാത്തിരിക്കുന്നുണ്ട്. നിലവിൽ ദേശീയ സെക്രട്ടറി അനിൽ ആന്റണിയും ദേശീയ വൈസ് പ്രസിഡന്റ് എ പി അബ്ദുള്ളക്കുട്ടിയുമാണ് കേരളത്തിൽ നിന്നുമുള്ള ഭാരവാഹികൾ. പുറത്തുനിന്നും വന്നവരെ പാർട്ടി ചുമതല നൽകി പരിഗണിക്കുന്ന രീതിയുടെ ഭാഗമായിട്ടാണ് രണ്ട് നിയമനങ്ങളും. കോൺഗ്രസിൽ നിന്നെത്തിയ പത്മജ വേണുഗോപാലിനും സമാന രീതിയിൽ സ്ഥാനം നൽകാൻ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ കേന്ദ്രത്തിന് ശുപാർശ നൽകിയിട്ടുമുണ്ട്. പ്രസിഡന്റായ ശേഷം ആർ എസ് എസ് നേതൃത്വവുമായി രാജീവ് അടുത്ത ബന്ധം പുലർത്തുന്നുണ്ട്. ആർ എസ് എസ് കണ്ണൂർ ജില്ലാ മുൻ കാര്യവാഹ് സി സദാനന്ദനെ രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്തതും സംഘടനയുടെ നിർദ്ദേശപ്രകാരമായിരുന്നു. സംസ്ഥാന കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനത്തിനെത്തിയ അമിത്ഷായുമായി കൂടിക്കാഴ്ച നടത്തുവാൻ രാജീവ് ചന്ദ്രശേഖർ കൂടെ കൂട്ടിയത് ആർ എസ് എസ് നേതാക്കളെയായിരുന്നു. മുതിർന്ന നേതാവ് സേതു മാധവൻ, ക്ഷത്രിയ കാര്യവാഹ് എം ആർ രാധാകൃഷ്ണൻ, പ്രാന്ത കാര്യവാഹ് പ്രസാദ് ബാബു എന്നിവർക്കൊപ്പമായിരുന്നു അമിത്ഷാ സംസാരിച്ചത്. എന്തായാലും കേരളത്തിൽ വന്ന പൊടി പൊടിക്കാമെന്ന മോഹമൊന്നും വേണ്ട, ഉണ്ടെങ്കിൽ അത് എട്ടാക്കി മടങ്ങി പോക്കറ്റിൽ വെച്ചോ. കഴിഞ്ഞ ദിവസം പത്ത് ഉപാധ്യക്ഷന്മാർ ഉൾപ്പെടെ ഇരുപത്തിയഞ്ച് ഭാരവാഹികളെയായിരുന്നു പട്ടികയിൽ തിരഞ്ഞെടുത്തത്. M T Ramesh, Shobha Surendran, S Suresh, Shone George എന്നിവർ ജനറൽ സെക്രട്ടറിമാരായിട്ടും പി സുധീർ, സി കൃഷ്ണകുമാർ എന്നിവരെ മാറ്റുകയും ചെയ്യുമെന്നും പറഞ്ഞിരുന്നു. യുവമോർച്ച സംസ്ഥാന അധ്യക്ഷനായിട്ട് പി ശ്യാംരാജും മഹിളാ മോർച്ച അധ്യക്ഷനായിട്ട് നവ്യ ഹരിദാസും എത്തിയേക്കും എന്ന സൂചനകളും വന്നിരുന്നു. എന്നാൽ ഉപാധ്യക്ഷ സ്ഥാനത്ത് നിന്നും ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് ശോഭാ സുരേന്ദ്രൻ എത്തുമെന്നും മുരളീധരൻ പക്ഷത്തു നിന്നുമുള്ള സുധീറിനെയും സുരേന്ദ്രൻ പക്ഷത്തു നിന്നുമുള്ള സി കൃഷ്ണകുമാറിനെയും മറ്റ് ഭാരവാഹിത്വത്തിൽ നിന്നും മാറ്റി പുതിയ നേതാക്കളെ പരിഗണിക്കും എന്നത് നേതാക്കന്മാർക്ക് മുഷിച്ചിലുണ്ടാക്കിയിരുന്നു. നേരത്തെ യുവമോർച്ച, മഹിളാ മോർച്ച അധ്യക്ഷ തെരഞ്ഞെടുപ്പിന് അഭിമുഖം വെച്ചത് വലിയ വിവാദമായിട്ട് മാറിയിരുന്നു. സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ, ശോഭാ സുരേന്ദ്രൻ, കുമ്മനം രാജശേഖരൻ എന്നിവരാണ് അഭിമുഖം നടത്തിയത്. ഇതിലെതിർപ്പുമായിട്ട് കെ സുരേന്ദ്രൻ, വി മുരളീധരൻ വിഭാഗം രംഗത്തേക്ക് വന്നിരുന്നു. പുനഃസംഘടനയിൽ സുരേന്ദ്രൻ, മുരളീധരൻ വിഭാഗങ്ങളെ പൂർണ്ണമായും തഴഞ്ഞേക്കും എന്നായിരുന്നു സൂചനകൾ ഉണ്ടായിരുന്നത്.
നേരത്തെ ബി ജെ പി സംസ്ഥാന നേതൃത്വ യോഗത്തിൽ നിന്നും മുരളീധരനെയും സുരേന്ദ്രനെയും ഒഴിവാക്കിയതും വലിയ വിവാദമായിരുന്നു. ഇതിന് പിന്നാലെയാണ് സംസ്ഥാന ബി ജെ പിയിൽ എന്ത് തീരുമാനമെടുക്കുവാനും ദേശീയ നേതൃത്വം രാജീവ് ചന്ദ്രശേഖറിന് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകിയത്. വിഭാഗീയ പ്രവർത്തനങ്ങൾ വേരോടെ പിഴുതെറിയാനും നിർദ്ദേശങ്ങൾ നൽകിയിരുന്നു. സംസ്ഥാന ഭാരവാഹി യോഗവുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ ദേശീയ നേതൃത്വത്തിന് അതൃപ്തിയുമുണ്ടായിരുന്നു. വിവാദങ്ങൾ ഉണ്ടാക്കാൻ കൂട്ടുനിന്നവരുടെ വിവരങ്ങൾ ദേശീയ നേതൃത്വത്തിന് രാജീവ് ചന്ദ്രശേഖർ കൈമാറുകയും ചെയ്തതോടെ സംസ്ഥാന ഭാരവാഹി യോഗവുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ ദേശീയ നേതൃത്വത്തിന് അതൃപ്തി ഉടലെടുത്തു. അങ്ങനെ രാജീവ് ചന്ദ്രശേഖര പാർട്ടിയിലെ വലിയ ആളായി മാറിയിരുന്നു. ചില നേതാക്കൾ ബോധപൂർവം ശ്രമിക്കുന്നതായിട്ടും വിവാദങ്ങൾ ഉണ്ടാക്കിയത് ചില മുതിർന്ന നേതാക്കളാണെന്നും രാജീവ് കത്തിൽ പറഞ്ഞതോടെയാണ് രാജീവിന് ഏറ്റവും വലിയ കല്ലുകടിയായിട്ട് കേരളത്തിലെ മറ്റ് നേതാക്കന്മാർക്ക് മാറിയത്. എന്നാൽ ബി ജെ പി എന്ത് തീരുമാനത്തിനും രാജീവ് ചന്ദ്രശേഖർ പൂർണ്ണ സ്വാതന്ത്ര്യം നൽകിയായിരുന്നു ദേശീയ നേതൃത്വം ഗോൾ അടിച്ചത്. അതിപ്പോൾ പക്ഷേ പരസ്പരമുള്ള പോരിലേക്ക് വഴിമരുന്നിട്ടു എന്നതാണ് സത്യം.